Abhijith, good morning.
Roshni, good morning.
Yes, നേരത്തെ നമ്മൾ മഴയുടെ കാര്യമൊക്കെ വിശദമായി തന്നെ പറഞ്ഞു. ഇനി നമുക്ക് ഏറെ ആകാംക്ഷയുള്ള ഒരു കാര്യം പി വി അൻവർ ആണ്. പി വി അൻവറിന് ഇന്ന് നിർണായകമാണ്. U D F പ്രവേശനത്തിൽ നിർണായക ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട്. കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതിയിൽ വി ഡി സതീശന്റെ നിലപാട് അതാണ് നിർണായകം. അപ്പോൾ മുസ്ലിം ലീഗിലെ ഒരു വിഭാഗത്തിന് അൻവറിനെ കൂടെ കൂട്ടണമെന്ന നിലപാട് തന്നെയാണ്, അവരതിൽ ഉറച്ചു നിൽക്കുന്നു. മുസ്ലിം ലീഗ് നേതൃയോഗം ഇന്ന് മലപ്പുറത്ത് ചേരുകയാണ്. പി വി അൻവറും പത്ത് മണിക്ക് വാർത്താ സമ്മേളനം വിളിച്ചിട്ടുണ്ട് അല്ലേ അഭിജിത്ത്? എന്താണ് സംഭവിക്കുക? V D Satheesan ഇങ്ങനെ ഒരു നിലപാടിൽ ഉറച്ചു നിൽക്കുമ്പോൾ ലീഗാണെങ്കിൽ അവർക്കൊരു താല്പര്യമുണ്ട് അൻവറിനെ ഒന്ന് കൂടെ കൂട്ടാൻ. എന്തും സംഭവിക്കാം.
തീർച്ചയായും റോഷ്നി, പി വി അൻവറിന് മുന്നിൽ യു ഡി എഫിന്റെ വാതിൽ തുറക്കുമോ എന്നുള്ള കാര്യത്തിൽ തന്നെയാണ് ആകാംക്ഷ. ഇന്ന് നിർണായകമായ രണ്ട് യോഗങ്ങൾ ചേരുന്നുണ്ട്. ഒന്ന് കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി യോഗം തിരുവനന്തപുരത്ത് ചേരുമ്പോൾ മലപ്പുറത്ത് ലീഗിന്റെ നേതൃയോഗവും ചേരുന്നുണ്ട്. ഇവിടെയൊക്കെ ഏതൊക്കെ വിഷയങ്ങൾ, അൻവറുമായി ബന്ധപ്പെട്ട എന്തൊക്കെ നിലപാടുകൾ ഉയർന്നു വരും എന്നുള്ളത് ആകാംക്ഷയോടെ നമ്മൾ കാത്തിരിക്കുകയാണ്. ലീഗിനെ സംബന്ധിച്ച് റോഷ്നി സൂചിപ്പിച്ചതുപോലെ തന്നെ അൻവറിനെ കൂടെ കൂട്ടിയാൽ കൊള്ളാം എന്നുള്ളൊരു ശക്തമായ ആവശ്യമുണ്ട്. ഇന്നലെ പോലും ഇ ടി മുഹമ്മദ് ബഷീറൊക്കെ പറഞ്ഞത് അൻവർ ഒരു ഫാക്ടറാണ്. തിരഞ്ഞെടുപ്പ് ഫലം വന്നതിന് പിന്നാലെ ഇരുപതിനായിരത്തോളം അടുപ്പിച്ച വോട്ടുകൾ അൻവറിന് സമാഹരിക്കാനായി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അൻവറിനെ വില കുറച്ച് കാണേണ്ടതില്ല എന്നുള്ളൊരു നിലപാടിലേക്ക് തന്നെ ലീഗ് ബഹുഭൂരിപക്ഷം പേരും എത്തുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷെ അപ്പോഴും റോഷ്നി സൂചിപ്പിച്ച പോലെ വി ഡി സതീശന്റെ ഒരു നിലപാട് തന്നെയാണ് നിർണായകം. ഇനി അക്കാര്യത്തിൽ ഒരു ചർച്ച വേണ്ട, വാതിൽ അടഞ്ഞു തന്നെ നിൽക്കട്ടെ എന്നുള്ളൊരു നിലപാട് V D Satheesan എടുക്കുമ്പോൾ മറ്റ് കോൺഗ്രസ് നേതാക്കളും ആ വഴിയെ തന്നെ പോകുന്ന കാഴ്ചയാണ് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടത്. പക്ഷേ കോൺഗ്രസിനകത്തും ചിലർക്ക് അൻവറിനെ കൂടെ കൂട്ടിയാൽ കൊള്ളാം എന്ന നിലപാട് കോൺഗ്രസിനകത്തുമുണ്ട്. അപ്പോൾ ഏതായാലും ഈ രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിൽ എന്ത് തീരുമാനം വരും എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. ഒപ്പം തന്നെ ലീഗ് നേതൃയോഗത്തിലുമുള്ള തീരുമാനം നിർണായകമാണ്. അതിനെല്ലാം ഇടയിലാണ് ഇന്നിപ്പോൾ പി വി അൻവർ വയനാട്ടിൽ വെച്ച് വാർത്താ സമ്മേളനം വിളിച്ചിരിക്കുന്നത്. പി വി അൻവർ എന്തൊക്കെ പറയും എന്നും നമ്മൾ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ്. അൻവർ ഏതൊ ഏതെങ്കിലും തരത്തിലുള്ള നിലപാടുകൾ അദ്ദേഹം ശക്തമായി തന്നെ ഈ തെരഞ്ഞെടുപ്പ് വന്നതിന് ശേഷം അൻവർ ഇതുവരെ മാധ്യമങ്ങളെ കണ്ടിട്ടില്ല. അപ്പോൾ ഇന്ന് അൻവർ എന്തൊക്കെ കാര്യങ്ങളിൽ മറുപടി പറയും, എന്തൊക്കെ കാര്യങ്ങളിൽ വ്യക്തത വരുത്തും എന്നുള്ളത് കൂടി നമ്മൾ ഇന്ന് കാത്തിരിക്കുകയാണ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇന്നത്തെ ദിവസം റോഷ്നി പി വി അൻവറിനെ സംബന്ധിച്ച് നിർണായകമാണ്. പി വി അൻവറിന്റെ ഭാവി ഒരു പക്ഷേ ഇന്നത്തെ ഈ രണ്ട് യോഗങ്ങൾക്ക് ശേഷം അതിലൊരു തീരുമാനം വന്നേക്കും. റോഷ്നി,
ഓക്കെ, ഇതിപ്പോ പക്ഷേ നമ്മൾ പറയുമല്ലോ, nilambur ഇൽ ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് നമ്മൾ നിരന്തരം തെരഞ്ഞെടുപ്പിന് മുൻപ് നിരന്തരം ആവർത്തിച്ചു കൊണ്ടിരുന്നൊരു ചോദ്യമായിരുന്നു അൻവർ ഫാക്ടർ ഉണ്ടോ, അൻവർ എഫക്റ്റ് ഉണ്ടോ എന്നുള്ളതൊക്കെ. ഇത് ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടും നമുക്ക് ബോധ്യപ്പെടുകയാണ് അൻവർ ഫാക്ടർ ഉണ്ടെന്ന് അല്ലേ അഭിജിത്ത്? അത് കോൺഗ്രസിനും ബോധ്യപ്പെടുന്നില്ലേ യഥാർത്ഥത്തിൽ?
തീർച്ചയായും റോഷ്നി, കോൺഗ്രസിനും ലീഗിനും അക്കാര്യത്തിൽ നല്ല ബോധ്യമുണ്ട്. കാരണം ഇരുപതിനായിരത്തോടടുപ്പിച്ച് വോട്ടുകൾ അൻവറിന് സമാഹരിക്കാനായി കഴിഞ്ഞിട്ടുണ്ട്. അതും ഈ കൊട്ടിക്കലാശം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് ഇറങ്ങാതെ തന്നെ അൻവർ ആ രീതിയിൽ വോട്ട് സമാഹരിച്ചിട്ടുണ്ട്. അപ്പോൾ അൻവർ ഒരു ഫാക്ടറാണെന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇ ടി മുഹമ്മദ് ബഷീർ അക്കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്നു, അതിനുശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്നു. അപ്പോൾ പിണറായിക്കെതിരെ, പിണറായി വിജയൻ സർക്കാരിനെതിരെ നിൽക്കുന്നവരെ ഒന്നിച്ചു കൂട്ടുക എന്നുള്ളതാണ്.
ഓക്കെ, അപ്പോ അഭിജിത്ത് ആ പറഞ്ഞു തന്നെയാണ്. എന്തായാലും അൻവർ ഫാക്ടർ ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാവുകയാണ്. അത് കോൺഗ്രസിനും ബോധ്യമുണ്ട്.